Hi students, നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ pair of equations എന്ന ചാപ്റ്ററിൽ ഇക്വേഷൻസ് ഫ്രെയിം ചെയ്യാൻ അഥവാ സമവാക്യങ്ങളെ രൂപീകരിക്കാനാണ് പഠിച്ചത്. ഈ വീഡിയോ മുതൽ നമ്മളതിനെ സോൾവ് ചെയ്യുന്ന, അതായത് എക്സിൻ്റെയും വൈയുടെയും വാല്യൂസ്, ചരങ്ങളുടെ അഥവാ വേരിയബിൾസിൻ്റെ വില കണ്ടുപിടിക്കാനാണ് പോകുന്നത്. അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യം എടുക്കാം. ഇത് ഓൾറെഡി ഫ്രെയിം ചെയ്തതിൽ പറഞ്ഞതാണ്. ഒരു ചെപ്പിൽ കറുപ്പും വെളുപ്പുമായി 100 മുത്തുകളുണ്ട്. വെളുപ്പിനേക്കാളും 10 കൂടുതലാണ് കറുപ്പ്. അപ്പോൾ ഇവിടെ ഞാൻ കറുപ്പിന് എക്സും വെളുപ്പിന് വൈയും എടുക്കുകയാണ്. അപ്പോൾ ആകെ 100 മുത്തുകളുണ്ട്. ഇത് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഫ്രെയിം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഇതറിയാൻ വയ്യാത്തവർ ആ വീഡിയോ കൂടി കണ്ടാൽ മതി. അപ്പോൾ ഇവിടെ എക്സ് ആയിട്ട് കറുപ്പ് മുത്തുകളും വൈ ആയിട്ട് വെളുത്ത മുത്തുകളും എടുക്കുന്നത്. X plus Y equal to 100. ഇതാണ് ഒന്നാമത്തെ ഇക്വേഷൻ. ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞാൽ കറുപ്പ് വെളുപ്പിനേക്കാളും 10 കൂടുതലാണ്, അല്ലെങ്കിൽ X minus Y equal to 10 ആണ്. ഇതാണ് രണ്ടാമത്തെ ഇക്വേഷൻ. അപ്പോൾ ഇതെങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ എക്സിൻ്റെ കൂടെയുള്ള നമ്പർ, അതായത് എക്സിൻ്റെ കോഎഫിഷ്യൻസ് നോക്കുക. എക്സിൻ്റെ കൂടെ ഒന്നുമില്ല, അതായത് ഇത് 1x ആണ്. വൈയുടെ കൂടെ ഒന്നുമില്ല, അതായത് 1y ആണ്. ഇവിടെ 1x, ഇവിടെ 1y. അപ്പോൾ എക്സിൻ്റെ ചിഹ്നങ്ങൾ സെയിം ആണ്, രണ്ട് പോസിറ്റീവാണ്. വൈയുടെ ചിഹ്നങ്ങൾ ഓപ്പോസിറ്റ് സൈനാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈനും സെയിം നമ്പരും വന്നാൽ നമ്മൾ ആഡ് ചെയ്താൽ മതി. അതായത് നമ്മുടെ ഈ രണ്ട് ഇക്വേഷൻസ് സോൾവ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ആഡ് ചെയ്തോ അല്ലെങ്കിൽ സബ്ട്രാക്ട് ചെയ്തോ, അതായത് കൂട്ടിയോ കുറച്ചോ ആണ് നമ്മൾ ഇതിനകത്ത് എക്സോ വൈയോ ഏതെങ്കിലും ഒരു വേരിയബിൾ അല്ലെങ്കിൽ ഒരു ചരത്തിനെ നമ്മൾ ഡിലീറ്റ് ആക്കി കളയും. എന്നിട്ട് അതിൻ്റെ വില കണ്ടുപിടിച്ചിട്ട് ആണ് മറ്റേതിൻ്റെ വില കാണുന്നത്. അപ്പോൾ ഒന്നുകിൽ കൂട്ടുക അല്ലെങ്കിൽ കുറയ്ക്കുക, ആഡ് ചെയ്യുക അല്ലെങ്കിൽ സബ്ട്രാക്ട് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണ്, എവിടെയാണ് ആഡ് ചെയ്യേണ്ടത്, എവിടെയാണ് സബ്ട്രാക്ട് ചെയ്യേണ്ടത് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ ഓപ്പോസിറ്റ് സൈനാണ്, സെയിം നമ്പരുമാണ്, അതായത് 1 തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം, നമുക്ക് അഡിഷനാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ ഇവിടെ ആഡ് ചെയ്താൽ മതി. ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് എക്സ് പ്ലസ് എക്സ്, എക്സ് എല്ലാം കൂടെ ആഡ് ചെയ്ത് അതിൻ്റെ വില അത് താഴെ എഴുതുക. എക്സ് പ്ലസ് എക്സ് എന്ന് പറയുന്നത് 2x ആണ്. ഇനി plus 1y plus minus 1y, അതായത് പ്ലസ് 1 മൈനസ് 1, അത് ഓർത്താൽ മതി. എന്നാ വൈ എടുക്കണ്ട, നമ്പേഴ്സ് മാത്രം നോക്കുക. ഒന്ന് പോസിറ്റീവ് ഒന്ന് നെഗറ്റീവ് ആണ്. ആഡ് ചെയ്ത് കഴിയുമ്പോൾ അതങ്ങ് ഡിലീറ്റായി പൊക്കോളും. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവിടെ 0y എന്ന് എഴുതാം.
Equal to 100 plus 10, 100 plus 10 110 ആണ്. അതായത് 2x equal to 110 ആണ്. അല്ലെങ്കിൽ x equal to 110-ന്റെ പകുതി, അതായത് 55 എന്ന് കിട്ടും. എക്സിന്റെ വാല്യൂ 55 എന്ന് കിട്ടി. ഇനി നമുക്ക് വൈയുടെ വാല്യൂ കാണാം. അതിനുവേണ്ടി ഫസ്റ്റ് ഇക്വേഷനോ സെക്കൻഡ് ഇക്വേഷനോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് ഇക്വേഷൻ എടുക്കുകയാണ്. ഫസ്റ്റ് ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്? X plus y equal to 100 ആണ്. X plus y equal to 100 ആണെങ്കിൽ എക്സിന്റെ വാല്യൂ ഇപ്പോൾ 55 കിട്ടി. ആ 55 എക്സിന്റെ വാല്യൂ ആയിട്ട് കൊടുക്കുക. 55 plus y equal to 100, അല്ലെങ്കിൽ y equal to 100 minus 55, അതായത് 45. ഇനി എക്സ് എന്ന് പറയുന്നത് ബ്ലാക്ക് ബീഡ്സിന്റെ എണ്ണമാണ്, വൈ എന്ന് പറയുന്നത് വൈറ്റ് ബീഡ്സിന്റെ എണ്ണമാണ്. അപ്പോൾ ബ്ലാക്ക് ബീഡ്സ് 55-ഉം വൈറ്റ് ബീഡ്സ് 45-ഉം ആണെന്ന് നമുക്ക് കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്: രണ്ട് സംഖ്യകളുടെ തുക 26-ഉം വ്യത്യാസം 4-ഉമാണ്. സംഖ്യകൾ ഏതൊക്കെയാണ്? അപ്പോൾ രണ്ട് സംഖ്യകൾ എക്സും വൈയും ആയിട്ട് എടുക്കാം. അത് നമ്മൾ ഓൾറെഡി ഫ്രെയിം ചെയ്തതാണ്. അപ്പോൾ ഇവിടെ solving നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ sum x plus y equal to 26-ഉം x minus y equal to 4-ഉം. ഈ രണ്ട് ഇക്വേഷൻസ് ആണ് നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്നത്. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, സെയിം നമ്പരും ഓപ്പോസിറ്റ് സൈനും വരുന്നതാണ് വൈയുടെ നമ്പേഴ്സ്, വൈയുടെ കോഎഫിഷ്യൻസ്. അപ്പോൾ വൈ ടേംസ് നമ്മൾ വൈ ടേമിനെ നമ്മൾ ക്യാൻസൽ ആക്കണം. അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? അഡിഷൻ ചെയ്യുക. അഡിഷൻ ചെയ്യുമ്പം x plus x 2x വരും. പിന്നെ വൈയും പ്ലസ് വൈയും മൈനസ് വൈയും കൂടെ ക്യാൻസലായി ഡിലീറ്റ് ആയി പോകും. അപ്പോൾ 2x equal to 26 plus 4 equal to 30, അല്ലെങ്കിൽ x equal to 30 by 2 equal to 15. അപ്പോൾ എക്സ് 15 ആണെങ്കിൽ ഇനി ഒന്നാമത്തെ ഇക്വേഷൻ നമ്മൾ എടുക്കുക. ഒന്നാമത്തെ ഇക്വേഷൻ എടുത്തു കഴിയുമ്പോൾ എപ്പോഴും ഫസ്റ്റ് ഇക്വേഷൻ തന്നെ എടുക്കണമെന്നൊന്നുമില്ല, സെക്കൻഡ് ഇക്വേഷനും എടുക്കാം. അപ്പോൾ എക്സ് പ്ലസ് വൈ 26 ആണെന്നറിയാം. എക്സിന് 15 ഇട്ട് കൊടുക്കുക. 15 plus y equal to 26, അല്ലെങ്കിൽ y equal to 26 minus 15 equal to 11. അതായത് ഫസ്റ്റ് നമ്പർ അല്ലെ ബിഗർ നമ്പർ 15-ഉം സ്മോളർ നമ്പർ 11-ഉമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ എന്താണ്? പ്രിയ 1100 രൂപ കൊടുത്ത് ബാഗും ചെരുപ്പും വാങ്ങി. ബാഗിന് ചെരുപ്പിനേക്കാൾ 300 രൂപ കൂടുതലാണ്. ചെരുപ്പിന്റെ വില എന്താണ്? ബാഗിന്റെ വിലയോ? ഇവിടെ നമുക്ക് ബാഗിന്റെ വിലയെ എക്സ് ആയിട്ടും ചെരുപ്പിന്റെ വിലയെ വൈ ആയിട്ടും എടുക്കാം. അപ്പോൾ ടോട്ടൽ 1100 റുപ്പീസാണ് പേ ചെയ്തത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഇക്വേഷനായിട്ട് 1100 റുപ്പീസാണ് രണ്ടിനും കൂടെ. അപ്പോൾ x plus y equal to 1100. പിന്നെ രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ബാഗിന് ചെരുപ്പിനേക്കാളും 300 രൂപ കൂടുതലാണ്. അപ്പോൾ x minus y equal to 300 എന്നും കിട്ടി. ഈ രണ്ട് ഇക്വേഷൻസ് ആണ് നമുക്ക് സോൾവ് ചെയ്യേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിവിടെ ആഡ് ചെയ്യുമ്പോൾ വൈ ടേം ആണ് ക്യാൻസലായി പോകുന്നത്. കാരണം വൈയുടെ കോഎഫിഷ്യൻസ് പ്ലസ് വണ്ണും മൈനസ് വണ്ണും ആണ്. അപ്പോൾ അതങ്ങ് ഡിലീറ്റ് ആയി പോകും. എക്സ് പ്ലസ് എക്സ് എന്ന് പറയുന്നത് 2x ആവും, equal to 1100 plus 300, 1400 എന്ന് കിട്ടും. അതായത് x equal to 1400 by 2, 700. അതായത് ബാഗിൻ്റെ വില 700 ആണ്. ഇനി ഫസ്റ്റ് ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എക്സ് പ്ലസ് വൈ ആണ് 1100. എക്സിൻ്റെ വാല്യൂ 700 ആണ്. 700 plus y equal to 1100. അപ്പോൾ വൈയുടെ വാല്യൂ എത്രയാണ്? 400. 1100 മൈനസ് 700 ആണ്. Or y equal to 400 rupees. ഇനി അടുത്ത ഒരു ചോദ്യം ഹോംവർക്കായിട്ട് തരികയാണ്. ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് 40 സെൻറ്റിമീറ്റർ, ഒരു വശം മറ്റേ വശത്തേക്കാൾ 8 സെൻറ്റിമീറ്റർ കൂടുതലാണ്. വശങ്ങളുടെ നീളം കണക്കാക്കുക. ഇതിൻ്റെ ഇക്വേഷൻ ഞാൻ ഫ്രെയിം ചെയ്ത് കാണിക്കാം, നിങ്ങളത് സോൾവ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടെ ചതുരമാണ്. അപ്പോൾ ചതുരം ഞാൻ വരച്ച് കാണിക്കാം. ചതുരത്തിൻ്റെ ചുറ്റളവ് 40 സെൻറ്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പെരിമീറ്റർ. പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ സം ഓഫ് ഓൾ സൈഡ്സ് ആണ്. അപ്പോൾ ഇവിടെ സൈഡ്സ് ലെങ്ത് എക്സ് ആയിട്ടും ബ്രെഡ്ത്ത് വൈ ആയിട്ടും എടുക്കാം. നമുക്കറിയാം ഒരു റെക്റ്റാങ്കിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആണ്. ഒരു ചതുരത്തിൻ്റെ എതിർവശങ്ങൾ തുല്യമായതുകൊണ്ട് ഈ സൈഡും എക്സ് ആണ്, ഈ സൈഡ് വൈ ആണ്. ഇനി പെരിമീറ്ററിൻ്റെ അല്ലെങ്കിൽ ചുറ്റളവിൻ്റെ ഇക്വേഷൻ ഒന്നും അറിയത്തില്ല എങ്കിൽ പോലും നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. Sum of the opposite sides, അതായത് നാല് വശം കൂടെ കൂട്ടുമ്പോഴാണ് ചുറ്റളവ് കിട്ടുന്നത്. ചുറ്റളവ് ഇവിടെ 40 പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ x plus y plus x plus y ഇതാണ് 40. ഇനി എക്സും എക്സും കൂടെ നമുക്ക് കൂട്ടാൻ പറ്റത്തുള്ളൂ. വേരിയബിൾസ് അല്ലെങ്കിൽ ചരങ്ങൾ, വ്യത്യസ്ത ചരങ്ങളുള്ള അത് നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല, കൂട്ടാനും കുറയ്ക്കാനും പറ്റത്തില്ല. അപ്പോൾ എക്സും എക്സും കൂടെ കൂട്ടുമ്പോൾ 2x ആയി, വൈയും വൈയും കൂടെ കൂട്ടുമ്പോൾ 2y equal to 40. ഇനി ഇവിടെ എല്ലാം 2 ഈവൻ നമ്പേഴ്സാണ്, അല്ലെ ഇരട്ട സംഖ്യകളായതുകൊണ്ട് നമുക്കൊന്നും കൂടെ വെട്ടി ചെറുതാക്കിയാൽ നമുക്ക് സോൾവ് ചെയ്യാൻ എളുപ്പമാണ്. അതായത് ഇതിനെ എല്ലാം ഇരട്ട സംഖ്യകളാകുമ്പോൾ 2 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ x plus y equal to 20 എന്ന് കിട്ടും. ഇതാണ് ഒന്നാമത്തെ ഇക്വേഷൻ. ഇനി രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ഒരു വശം മറ്റേ വശത്തേക്കാൾ 8 സെൻറ്റിമീറ്റർ കൂടുതലാണ്. അല്ലെങ്കിൽ ഇവിടെ നീളം കൂടിയ വശം എക്സ് ആണ്. എക്സ് എന്ന് പറയുന്നത് മറ്റേ വശത്തിനേക്കാളിലും 8 കൂടുതലാണ്. ഇങ്ങനെ എഴുതാമല്ലോ. അപ്പോൾ ആ വൈ ഇപ്പുറത്തെ വശത്തേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് എന്തെഴുതാം? X minus y equal to 8. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഇക്വേഷൻ. ഈ രണ്ട് ഇക്വേഷൻസും കൂടെ സോൾവ് ചെയ്താൽ മതി. അത് ഹോംവർക്കായിട്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.